Welcome to Serahs entertainment vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ghee rice നെയ്‌ച്ചോർ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം എളുപ്പത്തിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്‌ച്ചോർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പം ഞാനിവിടെ കുറച്ചധികം മുന്തിരിങ്ങായും കശുവണ്ടി പരിപ്പൊക്കെ എടുത്തിട്ടുണ്ട് ഇതുണ്ടാക്കാനായിട്ട്. അപ്പം അതിന് മുന്നേ ഞാൻ സവാള, Onion, പിന്നെ ഇതെല്ലാം ഒന്ന് കാഷ്യൂ റൈസിൻസൊക്കെ ഒന്ന് വറുത്തെടുത്ത് വെക്കുന്നുണ്ട്. ഞാനിവിടെ Kaima Rice, ജീരകശാല ചെറിയ റൈസില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു ഒരു വ്യത്യസ്തമായൊരു കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ് അത് വെച്ചുണ്ടാക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് പകരം ബസ്മതി റൈസ് യൂസ് ചെയ്യാം, പക്ഷേ ഞാൻ പേഴ്സണലി പ്രിഫർ ചെയ്യുന്ന കൈമ റൈസാണ്. അതിൻ്റെ ഒരു സ്മെല്ലും പിന്നെ സ്മോൾ റൈസാട്ടോ, ഒരു നല്ലൊരു എനിക്ക് ഇഷ്ടമാണത്. അപ്പോൾ ഇത് ഒനിയൻസ് നമ്മൾ സവാളയൊക്കെ ഫൈനായിട്ട് ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അഡ്വാൻസായിട്ട് ഇപ്പോൾ നമ്മൾ INGREDIENTS ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ക്യാരറ്റ് കുറച്ച് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ പുതിനയിലയും മല്ലിയിലയും ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള പുതിനയും മല്ലിയിലയും ഒന്ന് കഴുകി എല്ലാം ചെളിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കാഷ്യൂ റൈസിൻസും അതുപോലെ തന്നെ കഴുകി, നമുക്കറിയത്തില്ല എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ. അപ്പം അതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. അപ്പം ഞാൻ നെയ്‌ച്ചോർ ഉണ്ടാക്കുന്ന അതേ പാനിൽ തന്നെയാണ് കുറച്ച് നെയ്യും അതുപോലെ എണ്ണയും കൂടി ഒഴിച്ചിട്ട്, ഒരുപാട് വേണ്ട കേട്ടോ, ഇത് ഇതുപോലെ ഈ ഒരു കണക്കിന് എടുക്കുന്നുള്ളൂ. പിന്നെ അല്പം പഞ്ചസാര കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് വരും. ഇത് ഞാൻ കോരി എടുക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കരിഞ്ഞു പോവരുത്. അപ്പോൾ ഇളക്കി ഇളക്കി ഇതുപോലെ തീ കൂട്ടി വെച്ചു ഒന്ന് നല്ല ഒരു ബ്രൗണിഷ് ഷെയ്ഡ് ആകുമ്പോഴും നമുക്കിത് വാങ്ങി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം കളർ മാറി വരുന്നുണ്ട്. ഇതാ ഇത് ഓക്കെ ആയി. ഇനി നമുക്ക് വേറൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നു. അതിനുശേഷം ഇതാ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഒന്ന് ഒരുപാട് ഫ്രൈ ആക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ക്യാരറ്റിനൊപ്പം ഞാൻ മല്ലിയിലയും പുതിനയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതും ഒന്ന് ഒരുമിച്ചിട്ടിട്ട് ക്യാരറ്റ് ഇതെല്ലാം മൂന്നും കൂടെ ഒരുമിച്ചിട്ടിട്ടൊന്ന് വറുത്തെടുക്കുമല്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടത്തിന് അളവ് കുറച്ച് ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാടങ്ങ് ഫ്രൈ ആക്കണ്ട. ghee rice ഉണ്ടാക്കുമ്പോൾ നമുക്ക് സമയം പോകുന്നത് ഇങ്ങനെ വറുത്ത് കോരി വെക്കുന്നതിലാണ്. അപ്പം നേരത്തെ തന്നെ ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാം, പെട്ടെന്ന് തന്നെ റൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതാ ഇതെല്ലാം ഒന്ന് എടുത്ത് അടുപ്പിച്ചടുപ്പിച്ച് വെക്കുക കേട്ടോ. സാധനങ്ങളെല്ലാം ഓരോ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി കണ്ടില്ലേ, നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഇതല്ലേ, നല്ല പൊടിക്കുമ്പോഴത്തേക്ക് അങ്ങ് പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പഞ്ചസാര കുറച്ച് ആഡ് ചെയ്തിട്ടൊന്ന് വറുത്ത് കോരിയെടുത്ത ഉള്ളി, ക്യാരറ്റ്, മല്ലിയില, പുതിനയില ഇതെല്ലാം ഓരോ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നു. ഇനി നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഉപയോഗിക്കുന്ന സ്പൈസസ് കറുവാപ്പട്ട, പെരുംജീരകം, ഗ്രാമ്പു, തക്കോലം, അതുപോലെ ഏലക്ക. ഏലക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ കുരു കടിക്കുമ്പോൾ ആ രുചിയായിരിക്കും. അപ്പം ഞാനിതാ നമ്മൾ നേരത്തെ ഉപയോഗിച്ച അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതെല്ലാം ഒന്നിട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നു. ഒരുപാട് വഴറ്റണ്ട. അതിനുശേഷം കാഷ്നട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് വഴറ്റി, അതായത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ബ്രൗണിഷ് കളറാകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത മുന്തിരിങ്ങായും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം മുന്തിരിങ്ങ ഇട്ട് കൊടുത്ത് ഇത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മുന്തിരിങ്ങ ഒരു എണ്ണ കിടക്കുമ്പോൾ ഒന്ന് പൊന്തി വരത്തില്ലേ, അതുപോലെ ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അപ്പം വെള്ളം എടുക്കുന്നതിൻ്റെ അളവ് ഞാനിവിടെ അളവ് ഗ്ലാസ് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ആ ഒരു ഗ്ലാസ്സിന് പത്ത് ഗ്ലാസ് അരി. അപ്പോൾ പത്ത് ഗ്ലാസ് അരിക്ക് പതിനഞ്ച് ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്കിനാട്ടോ ഇതുപോലെ എടുക്കുന്നത്. അപ്പോൾ അത് അതിനുശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഉപ്പ് കുറച്ചൊന്ന് മുന്നോട്ട് നിൽക്കണം, എന്നാലേ റൈസ് വെന്ത് വരുമ്പോൾ റൈസിലൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം വെള്ളം തിളച്ച് വരുമ്പോൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അരി ഒട്ടാതിരിക്കാൻ. അതുപോലെ തന്നെ ഇതാ ഞാൻ ബാക്കി കുറച്ചുകൂടെ ഒരു പുതിനയും മല്ലിയില എനിക്കിഷ്ടമാണ് അത് ഇടുന്നതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നു ഫ്രഷ് ആയിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവേ. അതിൻ്റെ ഇടയ്ക്ക് സമയം കൊണ്ട് നമുക്ക് സാലഡും ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പുതിന, മല്ലിയില, ഉള്ളി, മുളക്, ഇഞ്ചി ഇത്രയും എടുക്കുന്നത്. അപ്പോൾ ഞാനിത് ആദ്യം ഇതെല്ലാം ഒന്ന് ഒന്ന് ക്രഷ് ചെയ്യണം. നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കേണ്ട. അതിനുശേഷം തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നു. അരഞ്ഞു പോകരുത്, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇതിൽ ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഉപ്പിനൊപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് ലെമൺ ജ്യൂസ്, കുറച്ച് നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇതാ ഇതുപോലെ അരച്ചെടുക്കുന്നത്. ഇത് വേറൊരു എപ്പിസോഡ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാവേ. നല്ല ടേസ്റ്റാട്ടോ, ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതാ സാലഡിന് സാധാരണ പോലെ ഉള്ളി, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില, കുറച്ച് ഇഞ്ചിയും കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്ത് തൈര് ഒഴിച്ച് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് സാലഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഓൾറെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ എപ്പിസോഡ് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ഇത് അപ്പോഴത്തേക്കും നമ്മുടെ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചൂടോടുകൂടി കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. അതോടൊപ്പം നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ടുള്ള എല്ലാം ഇട്ട് കൊടുത്തു. നമുക്കിത് ഇളക്കി യോജിപ്പിക്കണം. അപ്പം ഇതൊന്ന് ഇളക്കാം. നമുക്ക് ജെന്റിലി പയ്യെ ഒന്ന് ഇളക്കിയാൽ മതി. ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഇളക്കരുത്, കാരണം ഇത് ചൂടോടെ ഇത് ഇളക്കുമ്പോൾ അതിങ്ങനെ കുഴഞ്ഞു പോകും. അപ്പം ഒന്ന് പയ്യെ ക്ഷമയോടെ ഒന്ന് പയ്യെ പയ്യെ ഫോക്ക് വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതും നല്ലൊരു ഓപ്ഷനാണ്. കുറച്ചും കൂടി നെയ്യുടെ നെയ്ച്ചോറ് ഇഷ്ടമുള്ളവർക്കും അതുപോലെ നെയ്യ് കുറച്ചും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ഒരുപാടില്ല, എന്നാലും അത്യാവശ്യത്തിന് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുത്തുള്ളൂ. നെയ്ച്ചോറാകുമ്പോൾ കുറച്ച് നെയ്യ് നന്നായിട്ട് കുറച്ചും കൂടെ നെയ്യൊക്കെ ആവാം, കുഴപ്പമില്ല. അപ്പം ഇത് എളുപ്പത്തിലിപ്പം നമുക്കൊരു ഗസ്റ്റ് വരുവാണേലും ബിരിയാണി ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പമാണ്. നമുക്കൊരു ചിക്കൻ കറി സാധാരണ പോലെ വെച്ചിട്ട് കുറച്ച് ചാറ് കൂടിയ ചിക്കൻ കറി വെച്ചിട്ട് അതോടൊപ്പം ഇതുപോലെ ഒരു ഗീ റൈസും കൂടിയാണെങ്കിൽ ഓക്കെ ആയി, എല്ലാം പെർഫെക്റ്റായി. അപ്പോൾ ബിരിയാണി ബിരിയാണിയും നെയ്ച്ചോറും എല്ലാം ഏകദേശം ഒരേ രൂപത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാലും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ബിരിയാണി നെയ്ച്ചോറൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് വളരെ സിമ്പിളായിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. ഇവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇത് ഞാൻ സെർവ് ചെയ്യുന്ന കാണിച്ചു തരാം. ഇതോടൊപ്പം സാലഡ്, ചട്നി, അതുപോലെ പിക്കിള്, നാരങ്ങ അച്ചാറാണ്. നാരങ്ങ പ്ലസ് ഡേറ്റ്സ് അച്ചാറിട്ട് ഒരുമിച്ചപ്പം പുളിയും ആ ഒരു മധുരവും ഒക്കെ ഉള്ളൊരു അച്ചാർ, അത് നല്ലതായിരിക്കും ഇതിന്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇഷ്ടമാവുകയാണെങ്കിൽ അത് കണ്ടില്ലേ, ഇതുപോലെ ചിക്കൻ കറി, കുറച്ച് ചാറ് കൂടിയ ചിക്കൻ കറി, അപ്പോൾ എല്ലാം കൂടെ നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ thank you for watching the videos. Thank you.